മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മയിൽ അച്ഛൻ മറഞ്ഞോരുകാലം മുതൽ അമ്മ കാലമായി തീർന്നുപോ നാലു പേർക്കും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി തിരിഞ്ഞു പോയി അച്ഛൻ്റെ ആത്മാറങ്ങുന്ന മണ്ണിലം നന്ദിത്തിരി കണ്ടുറന്നതില്ലം തുളുമുന്നോരോർ മകൾ നോവിൻ്റെ ആഴം പെറുക്കി ചിത ദുശകുനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മരയും നോക്കി നെഞ്ചു പൊടിഞ്ഞീറി നിന്നു ചെല്ല കഥകൾ ും അമ്മയും നിന്നു നേടി മക്കളെ ഓർക്കുക തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന പാപമായി തീരുമി മാതൃശ ചുനിന്നു പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ല മകൻ നിഞ്ചിൽ തിളച്ചതപ്പോൾ മഴയിലും കൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണ് മലേ വന്നു പൊതിഞ്ഞതപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിൽ നായമ്മ ഉള്ളം തപിച്ചു കുതിച്ചുപോയി അച്ഛൻ മറഞ്ഞതി പിന്നെയാമ്മ എൻ്റെ കിടാങ്ങൾ മറന്നുപോയി നേരനില്ല നോക്കുവാനെന്നെല്ലാം മക്കളോന്നായി നടത്തു നാശിച്ചുപോയി ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛന്റെ ഓർമ്മയില പിടഞ്ഞു വീഴേ കൈ പിടിച്ചാരോ നടത്തി ആ അമ്മയെ ശരണാലയത്തും കവാടം മരി യായി വന്നുകൂട്ടിയാലും തീരുമോഹക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിന്റെ തീരാടം